Hello, welcome to my YouTube channel. ഞാൻ ഇന്നും ഒരു ബുക്ക് റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഒരു ബുക്ക് റിവ്യൂവിൻ്റെ ഷോർട്സ് വീഡിയോൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഞാൻ അടുത്തതും അഖിൽ പി ധർമ്മജൻ്റെ ഒരു ബുക്കാണ് ബുക്ക് റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് രാത്രി പന്ത്രണ്ടിന് ശേഷം എന്ന അഖിൽ പി ധർമ്മജൻ്റെ പുസ്തകമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പുസ്തകം വായിച്ചത് ഫുള്ള് രാത്രി പന്ത്രണ്ടിന് ശേഷം തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ നിശബ്ദമായിട്ടിരിക്കുന്ന സമയത്ത് ഒരു അർദ്ധരാത്രി ടൈമിൽ ഈ ഒരു പുസ്തകം വായിക്കണം, വല്ലാത്ത ഫീലാണ്. ഞാൻ ഈ പുസ്തകം ത്രൂ ഔട്ട് വായിച്ചത് ആ ടൈമിലായിരുന്നു. എനിക്ക് കിട്ടിയൊരു ഫീലുണ്ടല്ലോ, അത് അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലാണ്. കാരണം എനിക്ക് അത്യാവശ്യം നന്നായി പേടി വന്നിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്നറിയില്ല, ഒരു പുസ്തകം വായിച്ചപ്പോൾ ഞാൻ ഇത്രയും പേടിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടും എനിക്ക് ഭയങ്കര പേടി വന്നിട്ടുണ്ടായിരുന്നു. ഈ അർദ്ധരാത്രി ടൈം അത് ഈ ഒരു സ്റ്റോറിക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സ്റ്റോറി ലൈൻ തന്നെ ഈ ഒരു അർദ്ധരാത്രി ടൈം കണക്ട് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറി ലൈനാണ്. വനിത എന്നു പേരുള്ള ഒരു മാധ്യമ പ്രവർത്തകയും അതുപോലെ തന്നെ അവരുടെ അച്ഛനും സിദ്ധാർത്ഥ് എന്നു പേരുള്ള ഒരു കഥാപാത്രവുമാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ഒരു അർദ്ധരാത്രി സമയം ജോലി കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് ഈ വനിത എന്ന് പറയുന്ന മാധ്യമപ്രവർത്തക ഒരു ആളെ വണ്ടി ഇടിക്കുകയും അതേ തുടർന്നുണ്ടാവുന്ന സംഭവ വികാസങ്ങളുമാണ് ഈ കഥയിലുടനീളം പറയുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അഖിൽ പി ധർമ്മജൻ്റെ എല്ലാ സ്റ്റോറികളിലും അദ്ദേഹം കൊണ്ടുവരുന്ന ആ ഒരു ക്യൂരിയോസിറ്റി ഇതിലും അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്ത് സംഭവിക്കും എന്ന ക്യൂരിയോസിറ്റി കൊണ്ട് നമ്മൾ ഈ പുസ്തകം കിട്ടിയ ഉടനെ തന്നെ മുഴുവൻ വായിച്ചു തീർക്കും. അതാണ് അവസ്ഥ. കാരണം നമുക്ക് ഇനി എന്താ സംഭവിക്കുക, ഇനി എന്താ സംഭവിക്കുക എന്നുള്ള ക്യൂരിയോസിറ്റി നമുക്ക് അടക്കാനേ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഒറ്റ ഇരിപ്പിന് തന്നെ എല്ലാം വായിച്ചു തീർക്കും. അതാണ് അഖിൽ പി ധർമ്മജൻ്റെ മാജിക്. ഞാനും ഇത് മാക്സിമം വേഗത്തിൽ തന്നെയാണ് വായിച്ചു തീർത്തിട്ടുള്ളത്. എനിക്ക് വായിക്കാൻ സമയം കിട്ടാത്തത് കൊണ്ട് രാത്രികളിലാണ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് രാത്രി മാക്സിമം എടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ ഞാൻ ഈ ഒരു സ്റ്റോറി ഫുള്ള് വായിച്ചു തീർത്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ സ്റ്റോറീനെ പറ്റി അധികം പറയുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും വായിക്കണം. പിന്നെ ഈ സ്റ്റോറി വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ നടക്കുമോ, ഇതൊക്കെ ഉള്ളതാണോ എന്നൊക്കെ തോന്നും. പിന്നെ നമ്മൾ ഈ പുസ്തകം വായിക്കുമ്പോൾ ശരിക്കും മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ യുക്തിക്കും ചിന്തയ്ക്കും ഒക്കെ അപ്പുറം പലതും നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ പലതും ചിന്തിക്കാനുണ്ട് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സത്യം പറഞ്ഞാൽ ശാസ്ത്രം, മനുഷ്യ ചിന്താഗതി, ഇതിനെപ്പറ്റി ഒക്കെ നമ്മൾ കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് തോന്നിപ്പോവും. കൂടുതൽ പറഞ്ഞ് വഷളാക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല പുസ്തകവും വായിക്കണം. Thank you for watching.